എന്നെ എന്റെ കുടുംബത്തിൽ ജാസിനായിട്ട് സ്വീകരിക്കാൻ പറ്റും സ്വീകരിച്ച അല്ലെങ്കിൽ സ്വീകരിക്കണമെന്നില്ല.
വെറുതെ ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല.
അപ്പോൾ ഈ ഉമ്മ പറയുന്നതിലും കാര്യമുണ്ട്. ഈ ജാസിനെ കൊണ്ട് അവൻ ഉമ്മാൻ്റെ മോൻ ഒരിക്കലും ഞാൻ കെട്ടിച്ച് കൊടുക്കൂല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയണ കാര്യം തന്നെയല്ലേ. പക്ഷേ ഈ മോനുണ്ടല്ലോ, ഈ ഉമ്മാൻ്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. അപ്പോൾ ഇവൻ പറയണത് ജാസി എന്നെ പിടിച്ചു വെച്ചിട്ടില്ല, ഞാനാണ് അവളെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് അവൻ പറയണത്. പക്ഷെ ഒന്നോർത്താണ്, ഈ ഉമ്മാൻ്റെ കണ്ണീരിൻ്റെ വില അവനെ ഒരിക്കലും ഒരിക്കലും അറിയാതെ പോകില്ല. അതവൻ ഓർത്തോളണം. എങ്ങനെ അവനെ പ്രസവിച്ച ഉമ്മയല്ല പറയണത്. പക്ഷേ ഈ ആശ പറയുന്നത് എന്തെന്നെ ഉമ്മ പറഞ്ഞാലും ഞാൻ അവളെ ഒഴിവാക്കിങ്ങാണ്ട് ഞാൻ വരില്ലെന്നാണ് അവൻ പറയണത്.
പറയാൻ പറ്റില്ല. ഞാൻ അതിനെ കെട്ടുള്ളൂ, ജാസിനെ കെട്ടുള്ളൂ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ചെയ്യും അങ്ങനെ പറ. പക്ഷെ ഇതപ്പം ഞാൻ പറയണേ, ഞാൻ എന്റെ വാപ്പ മരിക്കുന്ന ടൈമിൽ വന്നിട്ട് ഞാൻ ജാസി കൊടുത്തൊരു വാക്കുണ്ട്, ജാസിന്റെ കൂടെ നിൽക്കുന്നു. ഞാൻ ഇപ്പോഴും പറഞ്ഞ എന്റെ തല കഴുത്തിന്ന് പോകണം, ജാസിനെ ഞാൻ കൈവിടങ്ങി, ജാസി എന്നെ കൈവിട്ട് പോയിക്കോട്ടെ. ഒരിക്കലും ജാസിനെ പിടിച്ചു നിർത്തില്ല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാനായിട്ട് നിൽക്കുന്നത് ജാസിന്റെ കൂടെ, അല്ലാണ്ട് ജാസി എന്നെ പിടിച്ചു നിർത്തിയല്ല. നിങ്ങളെന്നെ അങ്ങനെ വിചാരിച്ചാൽ ശരിട്ടാ, ജാസി പറയിപ്പിക്കണം വിചാരിച്ചാൽ ശരി, എന്തായിക്കോട്ടെ. പിന്നെ ഈ ട്രോളന്മാരുടെ ഒരു കാര്യം, ഒരു മനുഷ്യനാണ്ടത്. നിങ്ങൾ ഗ്രൂപ്പായിട്ട് നിന്നിട്ടില്ലേ ആക്രമിക്കുക, എന്നെ ആക്രമിക്കും. ജാസിനെ ഞാൻ ഇങ്ങനെ ഇതാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പാവം ഒന്നില്ലെങ്കിൽ ഒരു ഡെയിലി ഓരോ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയ. അവർ ട്രോളി ഇവർ ട്രോളി, ഇട്ടും പാവം അതിങ്ങനെ വിടും. ഉം. ജാസിന്റെ കാര്യം എന്ത്, എൻ്റെ അടുത്ത് ആശിനി പോയിക്കോ, നല്ലൊരു പെൺകുട്ടിനെ കെട്ടിക്കോ. പിന്നെ ഞാനൊരു പെണ്ണിനെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, അവളുടെ അടുത്ത് കുറെ ഫോട്ടോസ് വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ മനസ്സിലൊരു വേറൊരു ജാസി ഉണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെയാണ് വേറെ പെൺകുട്ടിനെ കല്യാണം കഴിക്കുക? അല്ല, അപ്പൊ ഞാൻ ചെയ്യുന്ന ചെറ്റത്തരമാണ്, തന്തല്ലായ്മ. വന്നിട്ട് ജാസിന്റെ കയ്യിലും വാക്ക് കൊടുത്തിട്ട് വേറെ പെൺകുട്ടിനെയും കെട്ടിയിട്ട് വീണ്ടും ജാസിന്റെ അടുത്ത് പോകുമ്പോൾ ഞാൻ ആ പെണ്ണെ ചതിക്കാൻ പോലെയാണ്. മനസ്സിലായോ? ആ പെണ്ണ്.
അപ്പോൾ ഇവൻ പറയുന്നിട്ടില്ല, അവൻ്റെ തല കഴുത്തിൽ നിന്ന് പോകണം അവൻ ജാസ് ജാസിയെ ജാസിനെ അവൻ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ജാസി അവനെ ഒഴിവാക്കി പോയിക്കോട്ടെ എന്നാണ് അവൻ പറയണത്. പക്ഷേ അവനാണ് അവ ജാസിനെ പിടിച്ച് നിർത്തിയിരിക്കണത്. അതുകൊണ്ട് അവൻ പിന്നെ അവൾക്ക് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അവളെ ഞാൻ പിടിച്ച് നിർത്തൂല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങിക്കണു, ആണല്ല പെണ്ണല്ലാത്ത രീതിയിൽ. എന്താ ഇട്ടത് മനസ്സിലെന്നിട്ടുള്ള വിചാരം എന്നറിയില്ല. പക്ഷെ അങ്ങനെ ഇരിക്കും അവരെ ഇത് നമുക്കറിയില്ല. പക്ഷേ ഇവരെ പോറ്റി വളർത്തി ഉമ്മാനും ഉപ്പാനും സങ്കടപ്പെടുത്തിയിട്ട് ഇവർ എത്ര കാലം ഇങ്ങനെ സുഖിച്ച് ജീവിക്കും? അത് അത് എത്ര കാലം നീളും? അത് തോനെ നീണ്ടു പോകുന്നൊരു കാര്യമല്ല, നീണ്ടു പോവില്ല. അതവർക്ക് ചിന്തിച്ചാലേ കഴിവില്ല.
വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാനെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്. ആശ ഉള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീട് ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താന്നുള്ളത്. ഉമ്മാക്ക് വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായി.
അപ്പോൾ ജാസി പറയുന്നത് ആ ഉമ്മാക്കും ഉമ്മാൻ്റെ മോനെയല്ല വേണ്ടത്, എന്നെ മരുമകളായിട്ട് അംഗീകരിക്കാനും കഴിയില്ല എന്നാണ് ഈ ജാസി പറയണത്.
അപ്പോൾ എങ്ങനെ ഇവളെങ്ങനെ മരുമ മരുമകളായിട്ട് അംഗീകരിക്കുക? അപ്പോൾ ഉമ്മ പറയണ്ടല്ലോ, ആണും പെണ്ണും അല്ലാത്ത ഇവനെങ്ങനെ ഞാൻ മരുമകളായിട്ട് അംഗീകരിക്കുക എന്നുള്ളത്. അതവൾ പറയണ കേ അത് പറയണ കേട്ടില്ലെന്നാവോ? അപ്പോൾ ഉമ്മ പറയണ എവിടെ വന്നാലും പിന്നെ ഏത് പെണ്ണെ കൊണ്ടാലും ഞാൻ മരുമകളായിട്ട് അംഗീകരിക്കും. അപ്പോൾ ഈ ജാസിനെ എങ്ങനെ ഞാൻ മരുമകളായിട്ട് അംഗീകരിക്കാം? അതാണ് ആ ഉമ്മ പറഞ്ഞത്. ആ ഉമ്മ പറയുന്നതിലും സത്യമല്ലേ?
ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാനെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്. ആശ ഉള്ളത് കൊച്ചിയിലാണ്. ആശിക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കാം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീട് ചെയ്യുന്ന വ്യക്തിയാണ്
അപ്പോൾ ജാസി പറഞ്ഞു എന്തെങ്കിലും ഒരിക്കൽ ഉമ്മ ജാസിനെ മരുമകളായിട്ട് അംഗീകരിക്കുമെന്ന് വിചാരിച്ചിരുന്നു, ഇനിയിപ്പോൾ അതുണ്ടാവില്ല എന്നാണ് ജാസി പറയുന്നത്. ഇപ്പോൾ ജാസി പറയുന്നത് രണ്ട് പേരും സ്നേഹിച്ച് കഴിഞ്ഞാൽ ആ സ്നേഹത്തിന് വിലയുണ്ടെന്നാണ് ജാസി പറയുന്നത്. പിന്നെ എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് പറയണത്.
ഉമ്മ എന്നെ ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാനൊരു ട്രാൻസ് ആയി പോയതാണോ തെറ്റെന്ന് എനിക്കറിയില്ല.